ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ എത്തിയവരാണ് അഗതി മന്ദിരത്തിലെ ഭൂരിഭാഗം അന്തേവാസികളും. മാനസിക നില തെറ്റുകയും കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയും ചെയ്ത ഇവരുടെ ആശ്രയ കേന്ദ്രമാണ് കൊച്ചിൻ കോർപ്പറേഷന് കീഴിലുള്ള settlement home. Kerala legal service അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പത്തൊമ്പത് അന്തേവാസികളെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി സ്വദേശമായ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകുന്നത്. അസുഖം ഭേദമായ ശേഷം ഇവരെ വീട്ടിലേക്ക് അയക്കും. സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്നവർക്കായി യാത്രയയപ്പ് നടന്നു. കെൽസ ഭാരവാഹികളും നടൻ സുരേഷ് ഗോപിയും ചടങ്ങിൽ പങ്കെടുത്തു.
തീവ്രവാദം, ഭീകരവാദം, മാവോയിസം ഇതൊന്നും നമുക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല. ഒരുപക്ഷെ അതിനെ എതിർക്കേണ്ട മനോഭാവം എന്ന് പറയുന്നതിൽ നിന്ന് വ്യതിചലിച്ച് അവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ അനീതിയുടെ വളർച്ച എന്ന് പറയുന്നത് ഒരു നിയമത്തിനും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ നിയമം, നിയമ വ്യവസ്ഥകൾ, നിയമ വാഴ്ച തകർന്നു പോകുന്നത് കൊണ്ടാണ്.
സൂപ്പർ താരത്തെ കണ്ടപ്പോൾ തൊട്ടുനോക്കാനും സംസാരിക്കാനും ഏവരും തിരക്കുകൂട്ടി. നാനൂറോളം അന്തേവാസികളാണ് ഇവിടെയുള്ളത്. സുഖദുഃഖങ്ങൾ പങ്കുവച്ച് വർഷങ്ങളോളം കഴിഞ്ഞ ഇവർക്ക് പിരിയുന്നതിന്റെ ചെറിയ വിഷമം ഉള്ളിലുണ്ടെങ്കിലും ജന്മനാട്ടിലേക്ക് മടങ്ങുന്നതിന്റെ സന്തോഷവും ആകാംക്ഷയും മുഖത്ത് പ്രകടമായിരുന്നു. അഗതി മന്ദിരത്തിലെ മറ്റ് അന്തേവാസികളും കാത്തിരിക്കുകയാണ് ഇത്തരമൊരു സുദിനത്തിനായി. Indiavision, Kochi.